ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലെ ചുണക്കുട്ടന്മാരായി റോയൽ എൻഫീൽഡ് എന്നേ മാറിക്കഴിഞ്ഞു. പണ്ട് വികാരവും വൈബ്രേഷനും തകരാറുകളുമെല്ലാമായി കഴിഞ്ഞുകൂടിയിരുന്ന വയസ്സൻ പടയായിരുന്നു എൻഫീൽഡിന്റെ ശ്രേണിയിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഇപ്പോൾ ഷോറൂമിലെത്തിയാൽ കാണാൻ സാധിക്കുന്നത് അത്യുഗ്രൻ മോഡേൺ ബൈക്കുകളാണ് എന്ന് നിസ്സംശയം പറയാം. Hunter three fifty, Guerrilla four fifty, Himalayan four fifty, Bear six fifty എന്നിങ്ങനെ യൂത്തന്മാരുടെ ജനപ്രിയ താരങ്ങൾ തന്നെയാണ് കമ്പനിയുടെ ആവനാഴിയിൽ ഇപ്പോഴുള്ളത്. ഒപ്പം അടിപൊളിയായ പുതുതലമുറ ക്ലാസിക്കും ബുള്ളറ്റും മീറ്റിയോറും എല്ലാം കൂടി ചേരുന്നതോടെ എൻഫീൽഡ് നിര മൊത്തത്തിൽ കളറാണെന്ന് പറയാം. ഇക്കൂട്ടത്തിലേക്ക് ഇനി വരാൻ പോകുന്നത് ക്ലാസിക് സിക്സ് ഫിഫ്റ്റി ആണ്. ഇറ്റലിയിലെ മിലാനിൽ നടന്ന E I C M A motor ഷോയിൽ അവതരിപ്പിച്ച വാഹനം ഇന്ത്യയിലേക്ക് എത്താനായി മോട്ടോർ സൈക്കിൾ ആരാധകർ ഇതുവരെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ബൈക്കിനെ അവതരിപ്പിക്കുന്ന തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് റെട്രോ ക്ലാസിക് ബ്രാൻഡായ റോയൽ എൻഫീൽഡ്. ഇന്ത്യൻ വിപണിക്കായുള്ള ക്ലാസിക് സിക്സ് ഫിഫ്റ്റി മോഡലിന്റെ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനായിരിക്കും കമ്പനി പ്രഖ്യാപിക്കുക. ബ്രാൻഡിന്റെ മോഡൽ നിരയിലെ ഏറെ പ്രിയങ്കരമായ six fifty parallel twin cylinder engine നൽകുന്ന ആറാമത്തെ മോട്ടോർ സൈക്കിൾ ആയിരിക്കും ഇത്. പണ്ട് ഫൈവ് ഹൺഡ്രഡ് സി സി നിർത്തലാക്കിയപ്പോൾ സങ്കടപ്പെട്ട എല്ലാവരുടെയും മുഖത്ത് പുതിയ ക്ലാസിക് സിക്സ് ഫിഫ്റ്റി പുഞ്ചിരി പകർത്തുമെന്നതിൽ സംശയമൊന്നും വേണ്ട. ഡിസൈനിലേക്ക് നോക്കിയാൽ ആദ്യ കാഴ്ചയിൽ ത്രീ ഫിഫ്റ്റി സി സി ക്ലാസിക്കിന് സമാനമായാണ് കാണപ്പെടുന്നത് എങ്കിലും വലിപ്പത്തിന്റെ കാര്യത്തിൽ ക്ലാസിക് സിക്സ് ഫിഫ്റ്റി അജഗജാന്തരമാണെന്ന് വേണമെങ്കിൽ പറയാം. Tear drop fuel tank, spoked rims, neutral riding triangle എന്നിവയ്ക്കൊപ്പം അതിന്റെ റെട്രോ സ്റ്റൈൽ നഷ്ടപ്പെടുത്താതെ പണി കഴിപ്പിച്ചിരിക്കുന്നു എന്നത് ആരാധകരെ സന്തോഷിപ്പിക്കുന്ന സംഗതി തന്നെയായിരിക്കും. എല്ലാ ലൈറ്റിംഗ് ഘടകങ്ങളും വൃത്താകൃതിയിലാണ് എന്നതും ശ്രദ്ധേയം തന്നെ. പ്രധാന ഹെഡ്ലാമ്പ് ഒരു എൽ ഇ ഡി യൂണിറ്റ് ആണ് എന്നതിന് പുറമെ സിംഗിൾ സീറ്റിനൊപ്പം ഒരു പില്യൺ സീറ്റ് ഓപ്ഷനും royal Enfield classic six fifty motor സൈക്കിളിന് ലഭിക്കും. Teal, vellum red, Burning Torch blue, black chrome എന്നിങ്ങനെ നാല് കളർ ഓപ്ഷനുകളും വാഹനത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് കടക്കുകയാണ് എങ്കിൽ വരാനിരിക്കുന്ന പുതിയ classic six fifty C C മോഡലിന് ത്രീ ഫിഫ്റ്റി പതിപ്പിലെ അതേ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് ലഭിച്ചിരിക്കുന്നത്. ടെൽ ടെയിൽ ലൈറ്റുകളോട് കൂടിയ അനലോഗ് സ്പീഡോമീറ്ററും odometer, trip meter, fuel level indicator, service reminder എന്നിവ കാണിക്കുന്ന ചെറിയ digital read out, gear position indicator, clock എന്നിവയും ക്ലസ്റ്ററിലുണ്ട്. യാത്രകൾ ആവേശകരമാക്കാൻ ട്രിപ്പർ നാവിഗേഷൻ സംവിധാനവും royal Enfield classic six fifty മോഡലിൽ ഉണ്ടാകും.
Two seventy degree firing order ഉപയോഗിക്കുന്ന അതേ sweet six forty seven C C air oil എഞ്ചിനാണ് മോട്ടോർ സൈക്കിളിന് തുടിപ്പാകാൻ എത്തുക. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് വരികയാണ് എങ്കിൽ സസ്പെൻഷനായി royal Enfield classic six fifty ബൈക്കിന്റെ മുൻവശത്ത് ടെലിസ്കോപ്പിക് ഫോക്കുകളും പിന്നിൽ ഷോവയിൽ നിന്നുള്ള ട്വിൻ ഷോക്കുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്കിങ്ങിനായി മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകളും ലഭ്യമായിട്ടുണ്ട്. റൈഡറിന്റെ അധിക സുരക്ഷയ്ക്കായി സ്റ്റാൻഡേർഡായി തന്നെ ഡ്യുവൽ ചാനൽ എ ബി എസും കൊടുത്തിട്ടുണ്ട് എന്നതും ഇതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്.